എനിക്ക് അങ്ങനെ ഞാൻ വീണ്ടും പറയില്ല, നമ്മൾ മണ്ടനാ ഈ കാര്യത്തിൽ, അത്ര അത്ര ബോധമില്ല. കാണുമ്പോഴേ അറിയാമല്ലോ ബോധമില്ലാത്ത ആളാണ്. അതുകൊണ്ട് വെറുതെ അത്.
പ്രമോദേട്ട, വിവേചനത്തിന്റെ സിനിമയാണെന്ന് പറയും, ജാതിപരമായ വിവേചനമാണെന്ന് പറയും.
ഓ ആ ആ ഏറെക്കുറച്ച്
ജാതിപരമായ വിവേചനങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അതുപോലെ നിറം തമ്മിലുള്ള വിവേചനം ഉണ്ടായിട്ടുണ്ട്, വണ്ണം കൂടിയവൻ, മെലിഞ്ഞവൻ, ഇങ്ങനെ പല വിവേചനങ്ങളുണ്ട്.
ആ ആ ആ തീർച്ചയായും
ഇപ്പോൾ ഈ അവസരങ്ങൾ കിട്ടാത്തവർക്ക് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക ന്യായീകരണം ഒക്കെ അങ്ങനെയായിട്ട് തോന്നുന്നുണ്ട് ഇപ്പോഴും ഉണ്ട്.
അങ്ങനെയുള്ള ആ
കാരണം കഴിവുണ്ടായിട്ടും മാറ്റി നിർത്തപ്പെടുന്ന ആൾക്കാരില്ല.
ആ
കഴിവുണ്ടായ കഴിവ് ചിലപ്പോൾ നമ്മൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമായിരിക്കും.
ആ ആ
കഴിവിനെ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ അംഗീകരിക്കുന്ന സമൂഹമാണ് നമുക്കുള്ളത്.
തീർച്ചയായും.
കഴിവുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന ജാതിയും വിവേചനങ്ങളും അതിനൊക്കെ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഇല്ല, കഴിവിനാണ് പ്രാധാന്യം. ആ കഴിവ് നമ്മുടെ പണിയെടുത്ത് കാണിക്കുക. പണിയെടുക്കുമ്പോൾ ജാതിയും മതമൊക്കെ മാറിക്കോളും എന്നുള്ള വിശ്വാസം, ആ വിശ്വാസമാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത്. ഞാൻ വലിയ ഉന്നത കുല ജാതനൊന്നുമല്ല ഈ പറയുന്ന രീതിയിലുള്ള. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സിനിമകളിൽ അല്ലെ നാടകം, എനിക്ക് കൂടുതലും സിനിമയെക്കാട്ടിൽ ഇപ്പം സിനിമയിലോട്ട് വന്നിട്ട് കുറച്ചേ ആയുള്ളതാണ് ഞാൻ അതേക്കുറിച്ച് പറയാം. നാടകത്തിൽ ഞാൻ ഇരുപത്തി ആറ് വർഷം അല്ലെങ്കിൽ ഇരുപത്തെട്ട് വർഷം പണിയെടുത്തതെന്ന് പറഞ്ഞാൽ നായകനായിട്ട് അഭിനയിച്ച പന്ത്രണ്ട് പതിനൊന്ന് എട്ടോ വർഷം എട്ടോ പത്തോ വർഷം നായകനായിട്ട് അഭിനയിച്ച് ആ നാടകങ്ങളെല്ലാം അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലും വന്നിരുന്ന് കണ്ടതൊന്നും ഞാൻ എൻ്റെ ജാതി നോക്കിയിട്ടോ മതം നോക്കിയിട്ടോ രാഷ്ട്രീയം നോക്കിയിട്ടോ ഒന്നുമല്ല. നല്ലതാണോ അവർക്കത് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തപ്പെടുത്താൻ പറ്റുക എന്നുള്ളതാണ് ഒരു നടൻ എന്ന രീതിയിൽ. പിന്നെ ഇപ്പം പറഞ്ഞ ചോദ്യത്തിനകത്ത് കാരണം കറക്റ്റ് ഉത്തരവുണ്ട്. എത്തപ്പെടാൻ പറ്റാത്തവർ പറഞ്ഞുണ്ടാക്കുന്ന ഒരു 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 ബലൂണാണിതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ ഈ നിമിഷം വരെയുള്ള ഇതിൽ എനിക്ക് ഇന്ന് വരെ അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം എൻ്റെ നാടകം കണ്ട് കൈയടിച്ചവരും അല്ലെ എൻ്റെ സിനിമ കണ്ട് കൊള്ളാം അല്ലെ പ്രൊമോട്ടാ കൊള്ളാം നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞവരാരും എൻ്റെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഞാൻ ആരുടെ മകനാണെന്നോ ഒന്നും നോക്കിയിട്ടില്ല, ഇവിടുത്തുകാരനാണെന്ന് പോലും നോക്കിയിട്ടില്ലല്ലോ.
അപ്പോൾ കഴിവാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്.
നൂറ് ശതമാനം കഴിവുണ്ടെങ്കിൽ മൂടി വെക്കാനൊക്കെ ഞാൻ ചോദിച്ചിട്ടേ, നമ്മൾ ഈ ഈ നമ്മുടെ കേരളത്തിൽ എത്രയോ ആളുകളുണ്ടായിരുന്നു ഫുട്ബോളിൽ.
അപ്പൊ അത്
I M Vijayan എന്താ നമ്മുടെ പറഞ്ഞു, I M Vijayan എന്താ നമ്മുടെ ആരാ ഈ ആരാ കഴിവുകൊണ്ടല്ലേ വന്നത്?
അതെ,
അല്ല ജാതി കൊണ്ടാണോ വന്നത്? അല്ല മതം കൊണ്ടാണോ പുള്ളി വന്നത്?
വേൾഡ് റെക്കോർഡ് വേൾഡ് റെക്കോർഡ് വരെ നേടിയിട്ടുണ്ട്.
പണിയെടുക്കുന്നേ, പിന്നെ പണിയെടുത്താൽ മതി, പണിയെടുത്താൽ മതി.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സമൂഹത്തിൽ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ ഉത്തരത്തില് ഇപ്പോൾ ചേട്ടൻ ഈ വിവേചനം എന്ന് പറയുന്ന ജാതി എന്ന് പറയുന്ന സിനിമയിൽ ഇപ്പോൾ ഈ ജാതിയിലെ വിവേചനമാണ് സിനിമ.
ആ ആ ആ
അപ്പൊ അതിലെന്താണ് ഇതിൽ മുന്നിട്ട് നിൽക്കുന്ന ഈ ഒരു പ്രമേയം?
അല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടിട്ടില്ലേ?
കണ്ടു.
കണ്ടിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. ഈ ഇപ്പം സിനിമ എന്ന് പറയുന്നത് ഒരു ഒരാൾ മാത്രം ആസ്വദിക്കുന്ന കലയല്ല, ഒരു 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 സമൂഹം അല്ലെ ഒരു നാ ഒരു ലോകം മുഴുവൻ അംഗീകരിക്കുന്ന ഒരു കലയാണ്. അപ്പോൾ ആ കലയെക്കുറിച്ച് പറയുമ്പോൾ അത് ചില എന്നാ എന്താ പറയുക, ചില തിരുത്തലുകൾക്ക് വേണ്ടി, ചില കാര്യങ്ങൾക്ക് തിരുത്താൻ വേണ്ടിയുള്ളൊരു ഒരു വിരൽചൂണ്ടലുകളാണ് ചില സിനിമകൾ. അയ്യോ ശരിയാണല്ലോ, നമുക്കിങ്ങനെ തോന്നിയിട്ടുണ്ടല്ലോ, ഇങ്ങനെ അല്ലയോ തോന്നിക്കുന്ന, അതിനുള്ള വേണ്ടി ഒരു ശ്രമമാണ് ഈ അരുൺ നടത്തിയിരിക്കുന്നത്. നമ്മൾ ഈ ജാതിയുടെ കാര്യം പറയുമ്പോൾ ഈ നമ്മളൊരു സ്കൂളിലേക്ക് ഒരു കുട്ടിയെ പരി ചേർക്കാൻ ചെല്ലുമ്പോഴും അവിടെ എഴുതി വെച്ചിട്ടില്ലേ ജാതി, ഏത് ജാതി എന്ന്, കാസ്റ്റ് എന്നുള്ളൊരു കോളില്ലേ?
ഉവ്വ.
ആ അപ്പോൾ എല്ലായിടത്തും ഉണ്ടിത്. പക്ഷേ അതിൽ നിന്ന് ഉണ്ടാകുന്ന ചില ഇതിനകത്തൊക്കെ ചില സീനുകൾ വല്ലാതെ ഹൃദയസ്പർശിയായി നമുക്ക് ടച്ചിങ് ആയിട്ട് തോന്നിയ ചില സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ചില നോട്ടങ്ങളിലൂടെയൊക്കെ മാത്രമാണ് ഡയറക്ടർ അത് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അത് സിനിമ കാണുമ്പോൾ അത് മനസ്സിലാകും. അപ്പോൾ അത് അനുഭവിച്ച ഒരുപാട് പേരുണ്ടാകും. ഞാൻ പേഴ്സണലി പറഞ്ഞ പ്രമോദ് വെളിയനാടെന്ന് പറഞ്ഞ ആളിനെ കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ, കലാജീവിതത്തിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. മറ്റ് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പല സ്ഥലത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. ഞാൻ അതിനൊന്നും വകവെച്ചിട്ടില്ല, ഞാൻ അംഗീകരിച്ചിട്ടില്ല, അംഗീകരിക്കുമില്ല. ഞാൻ മനുഷ്യനാണ്, എല്ലാവരെയും സൃഷ്ടിച്ച പോലെ തന്നെ എന്നെ സൃഷ്ടിച്ചെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അല്ലെ എല്ലാവർക്കും ഞാൻ നേരത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഞാൻ പനി വരുമ്പോൾ ഹിന്ദു പാരസെറ്റമോൾ അല്ല കഴിക്കുന്നത്, ക്രിസ്ത്യൻ പാരസെറ്റമോളും അല്ല കഴിക്കുന്നത്, ഞാൻ കഴിക്കുന്നത് പാരസെറ്റമോളാണ്. അല്ലെങ്കിൽ എനിക്ക് ബ്ലഡ്, എൻ്റെ വൈഫിനെ ഓപ്പറേഷൻ ചെയ്ത സമയത്ത് കൊടുത്ത വൈഫ് വൈഫിന് കൊടുത്ത ബ്ലഡ് നമ്മൾ ഇന്ന ഇന്ന ആളുടെ ബ്ലഡ് വേണമെന്ന് പറഞ്ഞൊന്നുമല്ല. ഇപ്പം തന്നെ നമ്മുടെ വയനാട്ടിൽ ആ പാവങ്ങളുടെ പോത്തോട്ട് മണലും മണ്ണും എല്ലാം വന്ന് വീണു. അവർ മാന്തിയെടുത്ത് ഏത് ജാതിക്കാരാന്ന് നോക്കിയിട്ടാണ്, ഏത് മതക്കാരാണെന്ന് നോക്കിയിട്ടാണ്. പക്ഷേ എവിടേക്കോ ചില ആളുകളുടെ മനസ്സിൽ ഇതുണ്ട് എന്ന് ഇല്ലാന്ന് നമുക്ക് പറയാതിരിക്കാൻ ഒക്കില്ല. നമ്മളൊരു ഇലക്ഷൻ വന്നാൽ നോക്കിയോ, നമ്മൾ ജാതി വാർഡ് എന്നല്ലേ നോക്കിയില്ലേ നിൽക്കുന്നത്, വാർഡിൽ ഏത് ഏത് ജാതിക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ സാധ്യത മറ്റവർക്ക് അങ്ങനെ. അപ്പം നമ്മൾ കാണുന്ന പല സ്ഥലങ്ങളിലും ഇത് ചില സ്ഥലങ്ങളിൽ വല്ലാതെ വേദനിപ്പിക്കുന്ന ചില ആ ചില വേദനകളാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇല്ലാന്ന് ഞാൻ പറയുന്നത് ഉണ്ടെന്നും പറയുന്ന രണ്ട് പക്ഷത്തു നിന്നാണ് സംസാരിക്കുന്നത്. വ്യക്തിപരമായി എൻ്റെ ജീവിതത്തിൽ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ നമ്മൾ കാണുന്ന കാഴ്ചയിൽ പല സ്ഥലത്തും അതുണ്ടായിട്ടുണ്ടെന്നുള്ള സത്യമാണ്.
ഞാൻ ചോദ്യം ചോദിച്ചു, ഇത് സമൂഹത്തിൽ നമുക്ക് ഇങ്ങനെയൊരു ചിന്ത വരികയാണ്, ഞാൻ അങ്ങനെ ആയതുകൊണ്ടാണ് എന്നെ മാറ്റി നിർത്തപ്പെടുന്നത്.
ചോദിച്ചു.
അത് നമ്മുടെ തോന്നൽ മാത്രമായിട്ട് കൊള്ളണമെന്നില്ലേ, നമ്മുടെ അപകർഷബോധമായിരിക്കണമെന്നില്ലേ?
അതത് അത് അവരവർക്ക് അവരവരുടെ ഭാഗത്ത് അവരവരല്ല എൻ്റെ മറുപടി. എന്നെ ഞാൻ പേഴ്സണലി ഞാൻ പറയുന്നത് എന്നെക്കുറിച്ച് പറയുന്നത് എനിക്ക് അല്ലെ എന്നെ അങ്ങനെ ആകാൻ പറ്റിയില്ല എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഒരിക്കലും നമ്മൾ എന്നാ എന്താ പറയുക, വീണ്ടും വീണ്ടും എനിക്ക് പറയാനുള്ളത് പണിയെടുത്താൽ മതി. നമ്മൾ നമ്മൾ ഞാനിവിടെ ഉണ്ട് ഞാനിവിടെ ഉണ്ട് എനിക്ക് ഇന്ന ചെയ്യാൻ പറ്റും പറ്റും പറ്റുമെന്ന് കാണിച്ചാൽ എടുത്തോണ്ട് പോകുന്നു, ഉറപ്പാണ്, നൂറ് ശതമാനം. അതിനുള്ള സ്പേസ് ഉണ്ട്. ഈ ഇങ്ങനെയുള്ള ചിന്തകളൊന്നും തലയ്ക്കകത്ത് കയറാത്ത നല്ല പിള്ളേർ ഇവിടെ ഉണ്ട്, നല്ല പുതിയ തലമുറയുണ്ട്. അവർക്കിതൊന്നും ഇതൊന്നും ഒരു വിഷയമല്ല. അവർ പണി നമ്മുടെ എത്രയോ നല്ല പാട്ടുകൾ, എത്രയോ നല്ല കാര്യങ്ങൾ നമ്മുടെ പിള്ളേർ ഇപ്പോൾ ചെയ്യുന്നു, പുതിയ ആളുകൾ. അത് അവരുടെ ജാതി നോക്കിയാണോ നമ്മൾ പാട്ട് കേൾക്കുന്നത്, അല്ല മതം നോക്കിയാണോ? ഒന്നുമല്ല. അവരുടെ നമ്മുടെ കിട്ടുന്ന ഒരാളെ ഈ പുള്ളിയെ ഉപയോഗിക്കാം. ഞാനിപ്പോൾ എല്ലാം കൂടെ പത്ത് അറുപത് അറുപത്തിരണ്ട് സിനിമകളായി. ഈ സിനിമകളിലൊന്നും അഭിനയിക്കാൻ എന്നെ വിളിച്ചത് എന്നെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന് കൊണ്ടാ, അല്ലാതെ ആ പ്രമോദറെ എൻ്റെ ബന്ധക്കാരും സ്വന്തക്കാരും ആരും സിനിമക്കാരില്ല. അല്ലെ ആ അവനെ വിളിച്ചൊരു സിനിമ ചെയ്തേക്കാന്ന് പറയും. ഒരു എനിക്ക് ഭക്ഷണം തന്നത് നാനാജാതി മതസ്ഥരുള്ള ആളുകളാണ് പലരും. അപ്പം നമ്മൾ നമ്മൾ പിന്നെ കിട്ടുന്ന സ്പേസിൽ നമുക്ക് നമ്മളെ അവരെന്തിനാണ് വിളിച്ചിരിക്കുന്നത് ആ ജോലി ചെയ്യുക, അത് വൃത്തിയായി ചെയ്യാൻ ശ്രമിക്കുക. അതിനപ്പുറത്ത് ഒരാൾ ചെയ്യാൻ ശ്രമി ഞാൻ ഈ ഇപ്പോൾ ഒരു കാര്യം ഇപ്പോൾ ഞാൻ ഈ സംസാരിക്കുമ്പം എൻ്റെ ധാരണ ഇതിനപ്പുറത്ത് വേറെ ഒരുത്തൻ സംസാരിക്കരുത്, കാരണം അത്ര കാര്യമായിട്ട് സംസാരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ എല്ലാ ജോലി ചെയ്യുന്നുണ്ട്. എൻ്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, എടാ നമ്മൾ ഈ പിന്നെ ഏത് പണിക്ക് പോയാലും ആ പണി ചെയ്ത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ തലേ ചൊറിഞ്ഞ് നിൽക്കാനുള്ള ഇട വരുത്തരുത്. ചെയ്യുമ്പോൾ നൂറാ നൂറായിരിക്കണം. ചേച്ചി പറഞ്ഞു അടിക്കുന്ന അടി ഇങ്ങനെ അടിച്ചേക്കണം, പിന്നെ രണ്ടാമത് അടിക്ക് ചിലപ്പോൾ സമയം കിട്ടുന്ന വരികയില്ല.
അങ്ങനെ അത്ര ആധികാരികമായിട്ട് പറയാൻ അറിയില്ല എന്നുള്ളത് അങ്ങനെയൊക്കെ ഉണ്ടാവുമോ?
ഇപ്പം അല്ല, ഈ റിപ്പോർട്ടിനെ പറ്റി ചേട്ടന് അധികം അറിവുണ്ടാവില്ലേ?
അങ്ങനെയൊക്കെ ഇല്ല, ഞാനിപ്പം വന്നതല്ലേ ഉള്ളൂ.
ആ
അതിനെക്കുറിച്ച് ചില പണി തിരക്കിലൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ടോ, ഇങ്ങനെ ചർച്ചകൾ നടക്കുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയില്ല. അത് പിന്നെ അങ്ങനെയൊക്കെ കുറച്ച് പേര് വിചാരിച്ചാൽ അങ്ങ് മാറ്റി വെക്കാൻ ഒക്കുമെന്നാണ് എൻ്റെ ചോദ്യം. അത് പറ്റില്ലെന്നേ. ഇത് വെട്ടം ഒരുപാട് കാലം നമുക്ക് മൂടി വെക്കാനൊക്കെയല്ല. അപ്പം അത് വന്നോളൂ. അത് എൻ്റെ
അല്ല, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി ചേട്ടന് അറിയില്ല എന്നാണ്.
ഇല്ല, അതറിയില്ല അതേക്കുറിച്ച്.
അല്ല, രണ്ടായിരത്തി പതിനേഴില് സ്റ്റാർട്ട് ചെയ്ത സംഭവം രണ്ടായിരത്തി പത്തൊമ്പത് അല്ല രണ്ടായിരത്തി പത്തൊമ്പതിൽ കംപ്ലീറ്റ് ആയെന്ന് അറിയാമല്ലോ.
അല്ല, ഇങ്ങനെ ഉണ്ടോന്ന് കഴിഞ്ഞ ദിവസം സ്റ്റേ അല്ലേ, അത് അതൊക്കെ അറിയാം. കഴിഞ്ഞ ദിവസം ആരോ ഒരാൾ ഒരു സ്റ്റേ കൊടുത്തു, അത് വീണ്ടും വന്ന് ഇപ്പം ഇന്ന് റിപ്പോർട്ട് സമർപ്പിക്കുന്ന അങ്ങനത്തെ ഒരു ഇത് വന്നില്ലേ, നേരത്തെ സമയത്ത് പറഞ്ഞ സമയത്തെക്കാട്ട് കുറച്ച് നേരത്തെ എന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ടി വിയിൽ കാണിക്കുന്നുണ്ട, ആ മൂടി വെക്കപ്പെട്ടു.
നാല് വർഷത്തോളം അത്.
അപ്പം അത്
അപ്പൊ ഇത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തോന്നുന്നുണ്ട് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത് തടയാൻ വേണ്ടി. അത് രണ്ടായിരത്തി പത്തൊമ്പതില് കംപ്ലീറ്റ് ചെയ്ത റിപ്പോർട്ട് ഇപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പുറത്തു വന്നത്.
ആ ആ
അപ്പൊ ഇടതുപക്ഷ സർക്കാരാണ് ഈ ഒരു കമ്മീഷൻ രൂപീകരിച്ചത്.
ആ
അതായത് ഡബ്ല്യു സി സിയുടെ നിർദ്ദേശപ്രകാരം നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട്.
ആ ആ ആ
പക്ഷെ ഇത് ഇത് ഇത്ര നാളും പുറത്തു വരാതിരിക്കാനുള്ള ഒരു കാര്യം അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് തോന്നുന്നുണ്ടോ?
ഓ ആ എനിക്ക് അങ്ങനെ ഞാൻ വീണ്ടും പറയില്ല, നമ്മൾ മണ്ടനാ ഈ കാര്യത്തിൽ, അത്ര അത്ര ബോധമില്ല. കാണുമ്പോഴേ അറിയാമല്ലോ ബോധമില്ലാത്ത ആളാണ്. അതുകൊണ്ട് വെറുതെ അത് അല്ല, എന്താണേലും അത് ആർക്കും ആരുടെ ജോലിയെ തടസ്സപ്പെടുത്താനോ അല്ലെ ആർക്കും അവരുടെ ജോലിയെ നിഷേധിക്കാനോ പറ്റില്ല.
അല്ലല്ല അല്ല ഇത് കോമൺലി ഒരു
അത് ചെയ്യരുത്. ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ അതല്ലല്ലോ എല്ലാവരും പണിയെടുക്കാൻ വരുന്നത്. നമ്മൾ വലിയ ഇതൊന്നും അല്ലല്ലോ, ഇത്ര ഈ വയറ് നിറയ്ക്കാൻ വേണ്ടിയല്ലേ എല്ലാവരും വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും തടസ്സപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് മോശമാണ്. തടസ്സപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കുക. എല്ലാവരും ജോലി ചെയ്ത് ജീവിക്കട്ടെ. അവരവർക്ക് ഈ നമ്മളെല്ലാം ഭൂമിയിൽ ജീവിച്ചിരുന്നു എന്ന് അടയാളപ്പെടുത്താൻ വരുന്നവരാ. അവരുടെ അടയാളപ്പെടുത്തൽ നടക്കട്ടെ. ആർക്ക് ആരും നമ്മൾ പക്ഷം പിടിക്കാനോ അല്ല മാറ്റി നിർത്തപ്പെടാനോ ഒന്നും ആകാതെ നമുക്കെല്ലാവർക്കും ഒന്നിച്ച് നടക്കാവുന്നേ. നമുക്ക്
ലിംഗവിവേചനം മലയാള സിനിമയിലുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഓ
തുല്യവേതനം.
തുല്യവേതനത്തെക്കുറിച്ചൊക്കെ തീരുമാനിക്കേണ്ട. ഇപ്പം ഞാൻ നിങ്ങൾ ജോലി ചെയ്യുന്നതിൻ്റെ പൈസ ഞാൻ തീരുമാനിക്കാന്ന് പറഞ്ഞ തെറ്റല്ലേ? അപ്പോൾ അവനവനെ അവനവൻ വിലയിടുക. എനിക്ക് ഇന്നത് വേണം എന്ന് പറയുന്നത് അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ശമ്പളം കൊടുക്കണമെന്ന് പറയുന്നതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. അത് അവരുടെ അവരവരുടെ കഴിവിനനുസരിച്ച് കാശ് കിട്ടട്ടെ. അതിനെ കൊടുക്കാൻ നല്ല മനസ്സും ഉണ്ടാകട്ടെ അവർക്ക്.